സുപ്രീം കോടതി സ്വമേധയാ കേസിൽ ഞങ്ങൾ 2 കൊല്ലമായിട്ട് നടത്തിയ നിയമ പോരാട്ടം സുപ്രീം കോടതി ബോധിപ്പിക്കേണ്ടതുമായിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് പാർട്ടി നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഈ കേസിൽ സുപ്രീം കോടതി കക്ഷി ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, ഇതിനകത്ത് ഇപ്പൊ നാല് പേര് മാത്രം ചിത്രത്തിൽ വരുന്നുള്ളൂ, അഞ്ചാമതൊരാള് ചിത്രത്തിൽ വരുന്നില്ല. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങളെ അഞ്ചാമത്തെ ആൾക്ക് നിയമ നടപടി സ്വീകരിക്കുമെന്ന് നമ്മുടെ ഇതുവരെ കേസ് നടത്തിയ കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കോടതി തുറക്കുന്ന ദിവസം പെറ്റീഷൻ ഫയൽ ചെയ്യും എന്നും അത് പാർട്ടി നിർദ്ദേശപ്രകാരം അത് നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന ഇപ്പൊ ഒരു വധശ്രമത്തിന് കേസെടുക്കേണ്ടതല്ലേ ശരിക്കും? മറ്റു അതിനെന്താ ചെയ്യാൻ നിങ്ങൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ കാര്യം?
ഞങ്ങൾക്ക് അതിൽ കൂടുതലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ DIG Harishankar ആദ്യം പറഞ്ഞ നടപടി, ഇദ്ദേഹം ഈ വിഷ്വൽ മുന്നേ കണ്ടിട്ടുള്ള ആളാണ്. ഇദ്ദേഹം ഇത് കണ്ടതിന് ശേഷം അദ്ദേഹത്തെയും കൂടി പ്രതിയാക്കിയിട്ട് ഒരു വധശ്രമം ഉണ്ടെങ്കിൽ വധശ്രമത്തിന് കേസെടുക്കണമെങ്കിൽ വധശ്രമം മുന്നേ കണ്ട ആള് ഈ DIG ഹരിശങ്കറാണ്. എന്നിട്ട് വളരെ ലാഘവത്തോടു കൂടി ഞങ്ങളെല്ലാം എടുത്ത് അവസാനിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഹരിശങ്കറിനെതിരെ പരാതി നൽകണോ എന്ന് ഞങ്ങൾ പാർട്ടി നേതൃത്വമായി ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും.
ഈ അഞ്ചാമത്തെ ആള് സുഹൈർ അല്ലേ?
അതെ,
സുഹൈറിനെതിരെ കേസ് നടപടി എടുക്കാത്തതിനെതിരെയാണ് ബ്ലോക്ക് കോൺഗ്രസ് ഇപ്പോൾ കോടതിയെ സമീപിക്കാൻ പോകുന്നത് അല്ലേ?
സുഹൈൽ ഇപ്പൊ എന്താ ഡെസിഗ്നേഷൻ? ഏത് പോസ്റ്റ്?
പഴയന്നൂര് ഗ്രാമപഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്.
കോടതി കേസെടുത്ത നാല് പേരിലും സുഹൈലില്ല.
ഇല്ല ഇല്ല.
എന്തുകൊണ്ടാണ് ഒഴിവാക്കിയത് സുഹൈറിനെ?
അസിസ്റ്റന്റ് കമ്മീഷണറാണ് അന്വേഷണം നടത്തിയത്, KC Sethu. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ സുഹൈർ മർദ്ദിക്കുന്നത് CCTV ദൃശ്യത്തിൽ കാണുന്നില്ല എന്ന് പറയുന്നത്. CCTV ദൃശ്യം പുറത്തു വരുന്നതിന് മുന്നെയാണ് കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതി കേസെടുത്തിട്ടുള്ളത്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന നിരവധി സമരങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. ഈ സമരം ഇതുപോലെ തന്നെ തുടരും.
ഈ സമരം പാർട്ടിയാണ് ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. പാർട്ടി ഇത് തുടരുമെന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവും DC president അടക്കം ഉള്ള എല്ലാവരും പറയുന്നത്.
ശിക്ഷ.
നിങ്ങൾ ഈ സമരം നിർത്തിയില്ലേ? ഈ പഴയന്നൂരത്തെ ആൾക്കെതിരെ അവിടെ ഈ സമരം ഇതുവരെ നടത്തിയില്ല.
ഞങ്ങളുടെ youth congress ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം തന്നെ ഇദ്ദേഹത്തിനെതിരെയുള്ള സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഓണം മുടക്കായ കാരണം പഞ്ചായത്ത് ഓഫീസാണല്ലോ, അത്
പഞ്ചായത്ത് ഓഫീസിന്റെ
ശശിധരൻ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ CCTV മർദ്ദിക്കില്ല എന്ന് പറഞ്ഞു. സുജിത്തിനെ ശശിധരൻ മർദ്ദിച്ചിട്ടുണ്ട്. എവിടെ വെച്ചാൽ മർദ്ദിച്ചത്?
ആദ്യം ശശിധരൻ മർദ്ദിക്കുന്നത് ഞാൻ സ്റ്റേഷനിലേക്ക് എത്തുന്നതിലും ഒരു 20 മീറ്റർ മുന്നേ വന്നിട്ടാണ്. ഈ SI ആയിരുന്നിട്ടുള്ള നുഹ്മാൻ സാറാണ് ബാക്ക് ഡോർ തുറന്നു കൊടുക്കുന്നത് ഈ ശശിധരനെ തല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശശിധരൻ എൻ്റെ കഴുത്തിനെ അടിച്ചതിന് ശേഷം എന്നോട് പറയുകയുണ്ടായി, നീ സ്റ്റേഷനിലേക്ക് വായോ, നിനക്കുള്ളത് തരണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ നിന്ന് പോരുന്നത്. അതിനുശേഷം സ്റ്റേഷനിൽ വന്നതിന് ശേഷം ഇവർ മർദ്ദിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ നിന്ന് എന്നെ ഒരു ഒരു കൂട്ടുകാരെന്നുള്ള നിലയ്ക്ക് കൊണ്ടുപോകുന്ന പോലെയാണ് എന്നെ ഓമനിച്ചുകൊണ്ടാണ് എന്നെ മുകളിലത്തെ നിലയ്ക്ക് കൊണ്ടുപോയത്. അത് എന്നെ തല്ലാൻ വേണ്ടിയിട്ട് സന്ദീപ് അതിൽ ചൂരലായിട്ട് വരുന്ന ഒരു ദൃശ്യം കൂടിയിട്ടുണ്ട്. അത് കൈമാറി അടിച്ചിട്ടുള്ളതാണ്. അത് ഈ ശശിധരനും ഈ ഷുഹൈറും കൂടി കൈമാറി കൊണ്ടാണ് എൻ്റെ കാലിനടിയിലേക്ക് അടിച്ചിട്ടുള്ളത്. അതവിടേക്ക് എത്തുന്നതോട് കൂടിയിട്ട് തന്നെ കുനിച്ച് നിർത്തിയിട്ട്, അതായത് എന്നെ വളച്ച് നിർത്തിയിട്ട് കൈയിൻ്റെ മുട്ടുകൊണ്ട് പുറത്തേക്ക് ഇടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വലത് കാൽമുട്ട് കൊണ്ട് വയറ്റിലേക്കും ഇടിച്ചിട്ടുള്ളതാണ് എന്നെ ശശിധരൻ
എവിടെ വെച്ച്?
മുകളിലത്തെ നിലവിൽ കൊണ്ടുപോയിട്ട്. ഈ CCTV ഇല്ലാത്ത സെക്കൻഡ് ഫ്ലോറിൽ ഇല്ല, CCTV ഇല്ല.
ഫസ്റ്റ് ഫ്ലോറിൽ, ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ CCTV നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോർ CCTV ഇല്ലാത്തതുകൊണ്ടാണ് ആ ദൃശ്യം കിട്ടാത്തത്.
ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഞങ്ങൾ മജിസ്ട്രേറ്റിന് മുന്നേ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ശശിധരൻ മുകളിൽ നിന്ന് വെച്ചടിച്ചതും ഇതെല്ലാം കൃത്യമായിട്ടുണ്ട് പറഞ്ഞു.
ഈ സുപ്രീം കോടതിയുടെ വിധിയിലൊന്ന് പറയട്ടെ. സുപ്രീം കോടതി വിധിയിലുള്ളൊരു വാചകം, സുപ്രീം കോടതി വിധിയിലുള്ള ഒരു വാചകമുണ്ട്. 2020-ല് സുപ്രീം കോടതി വിധിയിൽ പ്രധാനമായിട്ടും പറയുന്നത് 2018-ലൊരു വിധി ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ എഡീഷണലായിട്ട് കൂട്ടിച്ചേർത്ത് CBIയിലും NIയിലും ED, NCB, DRI, SFIO ഇവിടെ മുഴുവൻ ഇത് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്യാണ്. ആ എക്സ്റ്റെൻഡ് ചെയ്തതായ അതേ ഇതിൽ പാരഗ്രാഫിൽ further in order to ensure that no part of the police station is left uncovered, it is imperative to ensure that CCTV cameras are installed at all entry and exit points and all where. എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഒരു കൂരയുണ്ടോ അവിടെ മുഴുവൻ വെക്കണം എന്ന് മാത്രമല്ല, അതിനുശേഷം ഇവിടുത്തെ duty responsibility for working, maintenance and recording of CCTV shall be at SHO of police station concerned. ഇങ്ങനെ കൂടി പറയുന്നത് SHO ആണ് ആ CCTVയുടെ ദൃശ്യങ്ങളെ അനുസരിച്ച് കൊണ്ടുള്ള നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും എടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കക്ഷി ചേരുക മാത്രമല്ല നിങ്ങൾ ചെയ്യുന്നത്, കോടതി അലക്ഷ്യമാണ്. 2020-ലെ സുപ്രീം കോടതി റൂളിങ് മറികടന്നുകൊണ്ട് മെയിൻ്റനൻസോ അതിലുള്ള രേഖകൾ നോക്കിക്കൊണ്ട് നടപടികൾ എടുക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഈ പോലീസുകാർ മുഴുവൻ കോടതി അലക്ഷ്യം, SHO മുഴുവൻ കോടതി അലക്ഷ്യം നേരിടേണ്ടി വരുമെന്നുള്ളതാണ് സത്യം. അതിലേക്ക് കൂടി ഞങ്ങൾ പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഈ വധശിക്ഷ അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കേസിൽ പിന്നീട് എന്താ ചെയ്യാൻ കഴിയും? അഡീഷണൽ ആയിട്ട് എന്താ ചെയ്യാൻ കഴിയും?
പിന്തുണയ്ക്ക് നന്ദിയെന്ന് സുജിത്ത്.
ഇപ്പൊ നമുക്ക്
ഈ സസ്പെൻഷൻ ശുപാർശയിൽ താൻ സന്തുഷ്ടനല്ല, ഇവരെ പിരിച്ചുവിടണമെന്നുള്ള അഭിപ്രായവും നിലപാടുമാണ് ഉള്ളതെന്നാണ് സുജിത്തും ഒപ്പം തന്നെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഈ വാർത്തയിലേക്ക് വളരെ പെട്ടെന്ന് മടങ്ങിയെത്താം, ഇടവേള കഴിഞ്ഞ്.
Gopu Nandilath G Mart Onanilavu brought you by
Gopu Nandilath G Mart, കേരളത്തിൽ എല്ലായിടത്തും.
Show credits brought you by
ഇനി ഹോം ഇന്റീരിയറിന്
Denwood, the next generation wood.
Gopu Nandilath G Mart, കേരളത്തിൽ എല്ലായിടത്തും.
Regal Jewellers, ഒരു മാറ്റം, അത് നല്ലതല്ലേ?
ഈ ഓണം VKC ഡിബോണിനൊപ്പം ആഘോഷിക്കൂ.
Dhanalakshmi Finance, your trusted financial partner.
Krona വളരെ സ്റ്റൈലിഷ് ആണ്,
കംഫർട്ടബിളുമാണ്,
സ്ട്രോങ്ങുമാണ്.
Krona plastics, no compromise in quality.
Odisha Avema Classics. ഇനി ഏത് റോളും നടക്കും. ഒഡീസിയ അവേമ ക്ലാസിക്സ്.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
High tea, fine quality.
പുതിയ ഹാർമണി ചിട്ടിയിൽ ഞാൻ വീട് വെച്ച്.